വിടർന്നു തെളിയും വിളക്കു കൈകളിൽ എടുത്തു ഞങ്ങളിതാ. വരുന്നു നാഥാ, നിന്നുടെ വരവിനു വഴികളൊരുക്കിടുവാൻ വരുന്നു.
ദിവ്യഗുരുവിന്റെ വാക്കുകൾ.
എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരട്ടെ.
വന്നവർ ഇത്തിരിയല്ല,
ഒത്തിരിയാണ്.
അന്നും എന്നും.
ഇന്നും
വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ, നാഥാ നിന്നെ പിന്തുടരാനായി വരുന്നു ഞങ്ങൾ.
ദിവ്യഗുരുവിന്റെ സ്വരം ശ്രവിച്ച് തിരുപ്പാദം പിന്തുടരുന്ന പത്തൊൻപത് കന്യകമാർ.
ആത്മസമർപ്പണത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ട് ഇന്നിതാ ഇവർ ജൂബിലിയുടെ നിറവിലായിരിക്കുന്നു.
സിസ്റ്റർ കർമ്മല മഠത്തിനകത്ത്, sister Jessy Maria Pottanani, Sister Annette Ayilyakunnel, Sister Rani Maria Vadakara, Sister Therese Maria Chemmarappally, Sister Rejin Rose Kozhimala, Sister Rosiya Tom Vaniyapurackal, Sister Roslet Jose Ullattu, Sister Princy Maria Vettath, Sister Alphonse Maria Kalathukulangara, Sister Regis Rose Ezhakunnel, Sister Daise Therese Thuruthippalliyil, Sister Chaitanya Chalikottayil, Sister Elizabeth Josiah Palakkal, Sister Anuja Mathew Pulikkaparambil, Sister Sharon Therese Naduviletharayil, Sister Maria Indikkuzhiyil, Sister Treesa George Kizhakkethazhe, Sister Irene Therese Pulinthanath.
Congregation of the Mother of Carmel, C M C, പരിശുദ്ധ കർമ്മല മാതാവിന്റെ സന്യാസിനി സമൂഹം. കേരള സുറിയാനി സഭയിലെ വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെയും ഇറ്റാലിയൻ കർമ്മലീത്ത മിഷണറി ഫാദർ ലെയോപോൾഡ് ബെക്കാറോ ഒ സി ഡിയുടെയും സ്വപ്ന സാക്ഷാത്കാരം.
പേര് വിളിക്കപ്പെട്ട വിശുദ്ധരില്ലാതിരുന്ന കേരള സഭയ്ക്ക് വിശുദ്ധരെ സമ്മാനിക്കാൻ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്നിന് കൂനമ്മാവിൽ സി എം സിയുടെ ആദ്യ നാളം ഉയർന്നു. ഇന്നും അത് ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു.
പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് ചേർന്നിരിക്കാനും
പ്രവർത്തനത്തിലൂടെ ദൈവത്തിന് സമർപ്പിതയാകാനും
വിശുദ്ധരാകാനും മറ്റുള്ളവരെ വിശുദ്ധിയിലേക്ക് നയിക്കാനും.
ദിവ്യഗുരുവിനെ പിൻചെല്ലുന്ന ആറായിരത്തി നാനൂറിൽ പരം കന്യകമാരുള്ള സി എം സിയുടെ ഇരുപത്തിയഞ്ച് പ്രൊവിൻസുകളിലൊന്നായ കാഞ്ഞിരപ്പള്ളി അമല പ്രൊവിൻസിന്റെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു സിൽവർ ജൂബിലി ആഘോഷം.
ദൈവം അബ്രാഹത്തെ വിളിച്ചപ്പോൾ പറഞ്ഞു, നീ ഒരു അനുഗ്രഹമായിരിക്കും.
ഓരോ വിളിയും തിരഞ്ഞെടുപ്പും അനുഗ്രഹമാകാനാണ്.
അമ്മയുടെ ഉദരത്തിൽ രൂപം നൽകുന്നതിന് മുമ്പേ അറിഞ്ഞ്, ജനിക്കുന്നതിന് മുമ്പേ വിശുദ്ധീകരിച്ച്, ഒരു ജനതയ്ക്ക് വേണ്ടി പ്രത്യേകം അഭിഷേകം ചെയ്ത് മാറ്റി നിർത്തപ്പെടുന്നതാണ് ഈ വിളി. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ?
അവൻ വിളിച്ചാൽ ആരാ വരാതിരിക്കുക?
മുഖത്തു നോക്കി,
കണ്ണുകളിൽ നോക്കി,
ഹൃദയത്തിലേക്ക് നോക്കി
ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ വിളിച്ചാൽ ആരാ വരാതിരിക്കുക? കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യാനും സമൂഹത്തിന് മുൻപിൽ നിന്ന് സേവനമനുഷ്ഠിക്കാനും ഇസ്രായേലിന്റെ ദൈവം സമൂഹത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിച്ചത് നിസ്സാര കാര്യമാണോ?
തുറന്നു നൽകി, ഭവനത്തിൻ വാതിൽ തുറന്നു നൽകി. ദൈവമേ നന്ദിയോടങ്ങയെ വാഴ്ത്തുന്നു, തിരുനാമ കീർത്തനം പാടിയിടുന്നു, തിരുനാമ കീർത്തനം പാടിയിടുന്നു. തിരിയും കൊളുത്തി അണയും.